വാടകയ്ക്കെടുത്ത കാർ തിരികെ നൽകാത്തതിന്റെ പേരിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോവുകയും കൂട്ടം ചേർന്ന് മർദ്ദിക്കുകയും ചെയ്ത സംഭവത്തിൽ ഒൻപത് പേർ അറസ്റ്റിൽ. Malappuram മുണ്ടുപറമ്പ് മങ്കട വെള്ളില സ്വദേശികളെയാണ് കക്കുളം സ്വദേശി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ Pandikkad പോലീസ് അറസ്റ്റ് ചെയ്തത്. ജൂൺ പന്ത്രണ്ടിന് രാത്രി എട്ടിനാണ് കേസിനാസ്പദമായ സംഭവം. ഇരുപത്തിനാലുകാരനായ കക്കുളം സ്വദേശി കുന്നുമ്മൽ മുഹമ്മദ് മുബഷിറാണ് മുണ്ടുപറമ്പ് സ്വദേശി കുന്നത്തൊടി ആഷിഖ് സുഹേലിൽ നിന്ന് കാർ വാടകയ്ക്കെടുത്തത്. സമയം കഴിഞ്ഞിട്ടും കാർ തിരികെ നൽകാൻ മുഹമ്മദ് മുബഷിർ തയ്യാറായില്ല. ഇതേ തുടർന്ന് ആഷിഖ് സുഹേൽ തന്റെ സുഹൃത്തുക്കളെയും കൂട്ടി മുഹമ്മദ് മുബഷിറിന്റെ അടുത്തെത്തുകയും കാർ ആവശ്യപ്പെടുകയും ചെയ്തു. ഇത് വാക്കേറ്റത്തിന് കാരണമായതോടെയാണ് സംഘം മുബഷിറിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചത്. മുബഷിർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കാർ ഉടമ ഇരുപത്തിമൂന്നുകാരനായ മുണ്ടുപറമ്പ് സ്വദേശി കുന്നത്തൊടി ആഷിഖ് സുഹൈൽ, സുഹൃത്തുക്കളായ മുണ്ടുപറമ്പ് സ്വദേശികളായ ഇരുപത്തിനാലുകാരനായ തെരമ്പത്ത് സിബി ഫയാസ്, മങ്കരത്തൊടി മുഹമ്മദ് അസീബ്, Manjeri ചോലക്കൽ സ്വദേശി മുപ്പത്തിനാലുകാരനായ തൊമ്മങ്ങാടൻ അൻവർ, മുണ്ടുപറമ്പ് സ്വദേശി ഇരുപത്തിനാലുകാരനായ കുന്നത്തൊടി റാസിൻ, കളയത്ത് റൌഫ്, മങ്കട വെള്ളില സ്വദേശികളായ ഇരുപത്തിയേഴുകാരൻ മേച്ചോത്ത് ഷെഫീൻ ഹമീദ്, ഇരുപത്തിയാറുകാരൻ കൊല്ലപ്പറമ്പ് നിസാമുദ്ദീൻ, ഇരുപത്തൊൻപതുകാരൻ ചോലക്കൽ മുഹമ്മദ് അലി എന്നിവരാണ് അറസ്റ്റിലായത്. Station house officer C Prakashan, S I Dasan, A S ഐമാരായ ഉണ്ണികൃഷ്ണൻ, അനൂപ്, ഉദ്യോഗസ്ഥരായ ഹാരിസ് ആലുംതറയിൽ, സത്താർ, മധുസൂദനൻ, അരുൺകുമാർ, ഷമീർ കരുവാരക്കുണ്ട് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. East Live Pandikkad.